ഹലോ സിസ്മരിയ, പുതിയ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഇല്ലിക്കൽ കലിക്കാണ്. പുതിയ വീഡിയോക്ക് ആയിട്ട് കുറേ നാൾക്ക് ശേഷം നമ്മൾ പിന്നെ പോവാണ്. So hope you guys enjoy.
അപ്പോൾ ഇതാ നമ്മുടെ പുതിയൊരു യാത്രയ്ക്ക് ഇവിടെ തുടക്കമാവാണ്. നമ്മളിപ്പോൾ പോകുന്നത് KSRTC budget ടൂറിസത്തിന്റെ ഭാഗമായി നമ്മളിപ്പോൾ ഇല്ലിക്കൽ കല്ലിലേക്കാണ് പോകുന്നത്. അവിടെ കോട്ടയം ഭാഗത്ത് നല്ല വൈബ്, നല്ല തണുപ്പും ഒക്കെ ഉള്ള സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന അതേ സാരഥികൾ തന്നെയാണ് ഇപ്രാവശ്യം നമുക്ക് ഇല്ലിക്കൽ കല്ല് ട്രിപ്പ് സാരഥികളായിട്ട് വന്നിട്ടുള്ളത്. ഉണ്ണി സാറും അതുപോലെ നൻസാറ് കൈയും. ഇവർ രണ്ടുപേരും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാഗമൺ പോയപ്പോൾ ഉണ്ടായിരുന്ന അതേ പേര് തന്നെയാണ്. അവർ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ട്രിപ്പ് വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. നല്ല വൈബാണ് കേട്ടോ. നല്ല സ്ഥലമാണ്, നല്ല തണുത്ത് ഇതൊക്കെ ആയിട്ട് സിപ്പ് ലൈനും അങ്ങനെ നല്ല നല്ല എൻജോയബിൾ ആയിട്ടുള്ളൊരു ഇതാണ്. നമ്മുടെ ലൈഫിൽ എന്താ പറയുക, ഇതുപോലെ കുറേ സ്ട്രെസ്സൊക്കെ ഉണ്ടാകുമ്പോൾ അവിടെ കൊണ്ടുപോയി ഒന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയൊരു സ്പോട്ടൊക്കെയാണ് കേട്ടോ ഇല്ലിക്കൽക്കല്ലും. അതിനെ പോലെ തന്നെ നല്ല എന്താ പറയുക, ശാന്തമായി പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് അങ്ങനെ നിൽക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ പോണത് കോട്ടയം എറണാകുളം വഴിയാണ് കേട്ടോ ഇല്ലിക്കൽക്കല്ലിലേക്ക് പോണത്. നമുക്ക് ഒരാൾക്ക് പെർ ഹെഡ് 1000 രൂപയാണ് വരുന്നത്. അതിൽ നമുക്ക് ഓരോ സ്ഥലത്തേക്ക് കയറാനുള്ള കാശ്, എൻട്രി ഫീസൊക്കെ ഇൻക്ലൂഡഡ് ആണ്. പിന്നെ ഉച്ചത്തെ ഫുഡ്, രാവിലത്തെ ഫുഡ് ഒക്കെ ഇൻക്ലൂഡഡ് ആയിട്ടാണ് 1000 രൂപ. രാത്രിയത്തെ ഫുഡും പിന്നെ ഒരു കേവിലേക്ക് കയറാനുള്ള കാശും മാത്രം നമ്മൾ കയ്യിൽ നിന്ന് എടുക്കണം. അത് വല്ല 1000 രൂപ അങ്ങനെ 20 രൂപയാണ് അവിടേക്ക് കയറാൻ വരുള്ളൂ. പിന്നെ വല്ല ഫുഡ് കഴിക്കാനുള്ള കാശ് അത്രയൊക്കെ കരുതിയാൽ മതി, അതിന് കൂടുതലൊന്നും വരത്തില്ല. ബാക്കിയുള്ള കാശൊക്കെ ഈ 1000 രൂപയിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ ഇറങ്ങുകയാണ്. നമ്മൾ ഇവിടെ പോണ റൂട്ടിൽ തന്നെ അടുത്ത് ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ള ഇതാണ്, KSRTCക്കാർ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഫുഡ് കഴിക്കാനായിട്ടാണ് നമ്മളിപ്പോൾ പോണത്.
ഹലോ സിസ്മരിയ, അപ്പോൾ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ കയറാണ്. കലവറ കാറ്ററിങ്സ് ആണ്. നമ്മളിവിടെയാണ് ഫുഡ് കഴിക്കുന്നത്. രാവിലത്തെ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് നിർത്തിയേക്കാണ്.
അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നല്ല ആംബിയൻസ് ഒക്കെ ആയിരുന്നു കേട്ടോ. നല്ല നാടൻ തട്ടുകടയുടെ ഒക്കെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. നല്ല ഹൈജീനിക്കും ഒക്കെ ആയിട്ടുള്ള ഒരു പ്ലേസാണ്. നമുക്കിവിടെ രാവിലത്തെ ഫുഡിനായിട്ട് അപ്പവും മുട്ടക്കറിയും പിന്നെ നൂലപ്പം, ചിലർ ഇടിയപ്പം എന്ന് പറയും, ഇടിയപ്പം കടലക്കറിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മുട്ട ഉണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോഴേക്കും മുട്ടയൊക്കെ തീർന്നുപോയി. എന്താ ചെയ്യുക, ബാഡ് ലക്ക്. കുറേ പേര് രണ്ട് മുട്ടയൊക്കെ എടുത്തുകൊണ്ടുപോയി തോന്നുന്നു, അറിഞ്ഞൂടാ. അപ്പോൾ നല്ല ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. നല്ല രാവിലെ ഫുഡ് കഴിക്കാൻ പറ്റിയ ഹോംലി ഫുഡ് എന്നൊക്കെ പറയില്ലേ, അതുപോലെ നല്ല രസമുള്ള ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. ഒന്നും പറയാനില്ല, KSRTC food എന്നും എപ്പോഴും നല്ലതായിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാനുള്ള ഇതിലാണ്.
എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇപ്രാവശ്യവും നമുക്ക് എന്താ പറയുക, ആദ്യത്തെ പരിചയപ്പെടൽ ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്കമാലിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ ആ ചടങ്ങിലേക്ക് കാലെടുത്ത് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവരും വലിച്ചിറക്കി ഡാൻസ് കളിക്കാനുള്ള പുറപ്പാടിലായിരുന്നു. നമുക്കിവിടെ കുറേ നമ്മുടെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ പറ്റിയ കുറേ ചേട്ടന്മാരും പിന്നെ കുറേ ടീച്ചർമാരും ചേച്ചിമാരൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല നമ്മുടെ വൈബിനനുസരിച്ച് നിൽക്കാൻ പറ്റിയ കുറേ ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അൻസാരിക്കാനെ പിന്നെ പറയുകയും വേണ്ട. അൻസാരിക്ക ഉണ്ണി സാറും പണ്ടേ നമ്മുടെ കമ്പനിയാണ്. നമ്മുടെ ഒപ്പം നമ്മുടെ അതേ ലെവലിൽ നിൽക്കുന്ന ചേട്ടന്മാരാണ്. കുറേ ഉണ്ടായിരുന്നു. നല്ല എൻജോയബിൾ ആയിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പ്. അപ്പം നമ്മളിപ്പോൾ ഈ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളിങ്ങനെ ഒരു വഴി കൂടെ പോയിട്ട് നിറച്ച് കുണ്ടും കുഴിയാണ്, ഈ മെറ്റലിട്ട വഴിയാണ്. നമ്മളിങ്ങനെ കുലുങ്ങി കുലുങ്ങിയാണ് പോകേണ്ടിയിരുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷേ നമുക്കത്ര കുലുക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഡാൻസ് കളിക്കുന്നതിൻ്റെ ഇതിലായിരുന്നു.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കൊച്ചരിക്കൽ ചിറ എന്നാണ് പറയുന്നത്, കേസാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 20 രൂപയാണ് entry fees. So let's go.
ഇവിടേക്കാണ് നമുക്കൊരു 20 രൂപ നമ്മൾ എക്സ്ട്രാ എടുക്കണം എന്ന് പറഞ്ഞ സ്ഥലം കൊച്ചരിക്കൽ ചിറ. ചിറ എന്ന് പറയുന്നത് ഗുഹ അങ്ങനെയുള്ളതിനെയാണ് ഈ ചിറ എന്ന് പറയുന്നത് കേട്ടോ. എറണാകുളം ജില്ലയിലാണ് ഇതുള്ളത്. പിറവം എന്ന് പറയുന്ന ഒരു ടൗൺ എന്നാണ് പറഞ്ഞേക്കുന്നത്. പിറവത്താണ് എന്തായാലും ഈ സ്ഥലം ഉള്ളത്. എറണാകുളം ജില്ലയിൽ തന്നെ പിറവം അങ്ങനെ ഒരു ഒതുങ്ങി കൂടിയിട്ടുള്ള ഒരു ഇതിലാണ്. സത്യം പറഞ്ഞാൽ ആരും കണ്ടുപിടിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ഉള്ളിൽ ഹിഡൻ ആയിട്ടുള്ളൊരു പ്ലേസ് എന്നൊക്കെ പറയില്ലേ, അതാണ് ഈ ശരിക്കും ഈ കൊച്ചരിക്കൽ ചിറ. ശരിക്കും ജെമ്മാണ് നമുക്ക്. എന്താ വെച്ചാൽ നല്ല ആംബിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ആംബിയൻസ് ആണ്. നല്ല തണുത്ത ഒരു മോയ്സ്ചർ എന്നൊക്കെ പറയില്ലേ, ഇങ്ങനെ ഈർപ്പം തട്ടി നിൽക്കുന്ന പോലെ ഒരു ഇത് നമുക്ക് നല്ലൊരു വൈബാണ് അവിടെ എത്തുമ്പോൾ. എന്നാൽ ഭയങ്കര തണുപ്പുമല്ല, നമുക്കിങ്ങനെ ഒരു കുളിർമ എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. ഗുഹയാണ് സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഉള്ളത്. ഇങ്ങനെ വലിയ മരങ്ങളുടെ ഒക്കെ ഈ വലിയ റൂട്ടൊക്കെ ഉണ്ടല്ലോ, വേരുകൾ പടർന്നുണ്ടാക്കിയിട്ടുള്ള ഗുഹകളാണ് കൂടുതലുള്ളത്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കുളമുണ്ട്. അത് നീന്തി കുളിക്കാനും അതിനൊക്കെ ആയിട്ടുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കുളമൊക്കെ ഉണ്ട്. വലിയ മരങ്ങളാണ് ഇവിടെ ഉള്ളത്.
വലിയ മരങ്ങളെന്ന് പറഞ്ഞാൽ വലിയ മരങ്ങൾ, അതിന്റെ വേരോടെ നമുക്ക് ശരിക്കും തന്നെ ലാഡർ റൂപ്പൊക്കെ പോലെ ഇങ്ങനെ താഴത്തേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളൊക്കെ ഇതുമ്മ പരിശ്രമിച്ച് മുകളിൽ കയറാൻ നോക്കി. ഞങ്ങളുടെയൊക്കെ ശ്രമം വെറും വെള്ളത്തിലായി. അവിടെ വെള്ളത്തിൽ താഴ്ത്തി കിടക്കണ വെള്ളം പോലെ വെറുതെ ഒഴുകിപ്പോയി. എനിക്ക് കയറാൻ പറ്റുമായിരുന്നു, പക്ഷെ ഇറങ്ങാനായിട്ടൊരു എന്തോ ഒരു ഇത് കിട്ടിയില്ല, എനിക്കൊരു കോൺഫിഡൻസ് കിട്ടിയില്ല. അപ്പം ഞാനവിടെ നിന്നു, അത്ര മതി, എനിക്ക് കയറാം. പിന്നെ ജീൻസ് ഇട്ടുകൊണ്ട് തീരെയും പറ്റണേന്നില്ല. പിന്നെ മേത്തൊക്കെ കുറച്ച് ചെളിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു അവിടെ നനവുള്ളത് കൊണ്ട്. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നൊരു ചേട്ടൻ കയറിയിരുന്നു. ആൾ നല്ല പവറൊക്കെ ഉള്ളത്, ആളുടെ പിള്ളേരെ പിടിച്ചൊക്കെ ഇങ്ങനെ സുഖമായിട്ട് പൊക്കണ ആള്. ആള് സുഖമായിട്ട് അതുപോലെ മുകളിൽ കയറി മുന്നിയുടെ പോലെ ഇരുന്നു. നാല് ഫോട്ടോ ഒക്കെ ചെത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ആൾ കൂളായിട്ട് ഇറങ്ങി വന്നു. അതുപോലെ തന്നെ വേറൊരു ചേട്ടൻ ഞങ്ങളുടെ ഗ്രൂപ്പിലുണ്ടായിരുന്നല്ല, ഞങ്ങൾ ഈ വന്ന ട്രിപ്പിലുണ്ടായിരുന്നല്ല, വേറെ അവിടെ അവിടെ ആ പ്രദേശത്തുള്ള ഒരാൾ തന്നെയാണ്. ആള് സുഖമായിട്ട് ഇതുപോലെ വന്നു, ഒരു എഫേർട്ടും ഇല്ലാണ്ട് ഒരു സ്ട്രിങ്ങിൽ തന്നെ കയറി അതേ സ്ട്രിങ്ങിൽ തന്നെ ഇറങ്ങി. ഒരു വലിയ എഫേർട്ടൊന്നും എടുക്കാതെ ആളിങ്ങനെ കയറി അതുപോലെ തന്നെ ഇറങ്ങി. നമ്മൾ സ്റ്റെപ്പ് കയറി ഇറങ്ങണ പോലെ ആള് സുഖമായിട്ട് ഇറങ്ങി വന്നു. അപ്പോൾ ആൾക്ക് ആളുടെ പവർ ഉണ്ട് എന്തായാലും. നമ്മളൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ മുകളിലെത്തും, പക്ഷെ അവിടെ നിന്ന് ഇറങ്ങാനുള്ള ഒരു ഇതിലേക്ക് നമുക്ക് കിട്ടത്തില്ല. ഇവിടെ താഴത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ല കുളമാണ് കേട്ടോ. അത് അത്ര എന്താ പറയുക, പായൽ പൂപ്പൽ അതൊക്കെ പിടിച്ച് കിടക്കുന്നല്ല, നല്ല അത്യാവശ്യം ക്ലിയർ വാട്ടറൊക്കെ തന്നെയാണ്. അവിടെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ കാലിങ്ങനെ വെച്ചെടുത്ത് കഴിഞ്ഞാൽ കാലുമ്പോ ഇങ്ങനെ ഒന്ന് കൊത്തും. എനിക്ക് ആ സാധനം ഇഷ്ടമായത് ഞാൻ കാല് നിലത്തിറക്കിയിട്ടില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല പിന്നെ മീനൊക്കെ വന്ന് കൊത്തണത്. അതുപോലെ തന്നെ ഇവിടെ ചെറിയൊരു ഞണ്ടാൻ എന്ന് പറയാൻ പറ്റത്തില്ലൊരു വള്ളി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞണ്ടി നോക്കി, പക്ഷെ അത് അപ്പുറത്തേക്ക് അധികം ഒന്നും പോയില്ല. അപ്പുറത്ത് കുളമാണ്, ഇപ്പുറത്ത് മരവും അത് ചെയ്തുകൊണ്ട് അത്രയൊന്നും ഉണ്ടായില്ല. ഇവിടെ വന്നപ്പോൾ നല്ല വലിയ മരങ്ങളൊക്കെ കണ്ടു കേട്ടോ. എന്താ പറയുക, ആനയുടെ അത്രയൊക്കെ വലിപ്പ തടിയൊക്കെ ഉള്ള മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല വലിയ വേരും വലിയ ചില്ലൊക്കെ ആയിട്ട് നല്ല നല്ല ആംബിയൻസ് ആണ് എന്തായാലും ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് പിള്ളേരൊക്കെ വന്നിട്ട് വെള്ളത്തിൽ കിടന്ന ഡാൻസ് ഇങ്ങനെ നീന്തലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അത്രയും പ്രിപ്പയർഡ് ആയിരുന്നില്ല. ഞങ്ങൾ ഒരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അരീക്കൽ വാട്ടർഫോൾസിൽ പോയിട്ട് വെള്ളത്തിൽ കുളിക്കാനായിട്ടുള്ള സെറ്റപ്പിൽ ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങോട്ട് മുക്കായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് വെള്ളത്തിലിങ്ങനെ കാലൊന്നും ഇങ്ങനെ ആക്കി കൈയൊക്കെ കഴുകി മുഖം വെറുതെ ഒന്ന് വെള്ളം കൊണ്ട് ഇങ്ങനെ തളിച്ച് അതുപോലെ അങ്ങോട്ട് കയറി വന്നു. പിന്നെ അമ്മയുടെ കാലൊക്കെ വെച്ച് കൊടുത്തപ്പോൾ കുറേ മീനുകൾ വന്ന് ഇങ്ങനെ കൊത്തുണ്ടായിരുന്നു. ഉള്ള തൊലിയൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്, കുറേ തൊലിയൊക്കെ പോയി എന്നാണ് പറഞ്ഞത്. അങ്ങനെ അത്യാവശ്യം ക്ലിയർ വാട്ടറാണ്, ഇത് കണ്ടോ, കറക്റ്റ് കാണാനുണ്ട്. മീനൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കിയാലേ കാണുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ രവി ചേട്ടനും റിണി ചേട്ടനൊക്കെ നല്ല എൻജോയബിളായിട്ട് അവിടേക്ക് എടുത്ത് ചാടാ ഇവിടേക്ക് എടുത്ത് ചാടാന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും കാര്യമൊന്നും ആയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിൽ വന്ന കുറേ ടീച്ചർമാരുണ്ടായിരുന്നു. ആ ടീച്ചർമാരൊക്കെ ഇതുപോലെ നല്ല എഫേർട്ട് എടുത്ത് കയറാൻ നോക്കി. ഒരു ടീച്ചർ അതിൻ്റെ മുകളിൽ വരെ എത്തി, പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് ഇങ്ങോട്ട് ചാടിയില്ല എന്ന് മാത്രം. ആൾ അത്യാവശ്യത്തിന് പരിശ്രമിച്ച് മുകളിലെത്തിച്ചു. പക്ഷേ അപ്പുറത്തേക്കൊന്നും ഇങ്ങനെ കാലെടുത്ത് വെക്കേണ്ട താമസം, പക്ഷെ ആള് തിരിച്ചു വന്നു. മൂന്ന് ടീച്ചർമാരും ഇതുപോലെ പരിശ്രമിച്ച് നോക്കി. നമ്മളിൽ ഒരാൾ മാത്രം, നമ്മുടെ കൂട്ടത്തിൽ വന്ന ഒരാൾക്ക് മാത്രമേ അതിൻ്റെ മുകളിൽ കയറി നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു കഴിവ് കിട്ടിയുള്ളൂ, അല്ലെങ്കിൽ ഭാഗ്യം കിട്ടിയുള്ളൂ. പിന്നെ ഞങ്ങൾ എല്ലാവരും പിന്നെ അവിടെ നിന്ന് കയറി. എന്നിട്ട് പിന്നെ കുറച്ച് റീൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് റീലൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഭംഗിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മളെല്ലാവരും തിരിച്ച് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് കയറി തിരിച്ച് നമ്മളടുത്ത പോവാണ് വണ്ടി തിരിച്ച്.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇല്ലിക്കൽ കല്ല് കാണാത്ത കുറേ പേര് ഇപ്പോഴും ഉണ്ടാകും. അപ്പോൾ see you next video. Bye.